Religion and history ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷന്റെ ചരിത്രമാണ് ഇന്ന് പരിശോധിക്കുന്നത്. AD 52-ൽ ക്രിസ്തു ശിഷ്യനായ തോമസ് കേരളത്തിൽ വന്നുവെന്നും AD 72-ൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ രക്തസാക്ഷിയായി തീർന്നുവെന്നും ഈ സമയത്തിനുള്ളിൽ കൊടുങ്ങല്ലൂർ, പാലയൂർ, പരവൂർ, കോക്കമംഗലം, ചായൽ, നിരണം, കൊല്ലം എന്നിവിടങ്ങളിലായി 7 പള്ളികളും തിരുവിതാംകോട്ട് ഒരു അരപ്പള്ളിയും സ്ഥാപിച്ചുകൊണ്ട് ഭാരതസഭയ്ക്ക് തുടക്കം കുറിച്ചുവെന്നും ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു പോരുന്നു. തുടർന്ന് AD 345-ൽ ക്നായി തോമായുടെ നേതൃത്വത്തിൽ, അതായത് തോമസ് ഓഫ് കാനയുടെ നേതൃത്വത്തിൽ ഒരു കുടിയേറ്റ സംഘം കേരളത്തിലെത്തുകയുണ്ടായി. ഇത് ക്രിസ്തീയ സഭയുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നു. ഇവർ കേരളത്തിന്റെ പല ഭാഗത്തും അന്നത്തെ ഭരണകർത്താക്കളുടെ സഹായത്തോടെ കോളനികൾ സ്ഥാപിച്ച് ജീവിതം ആരംഭിച്ചു. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം മിഷണറി പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന നെസ്തോറിയൻ സഭയാണ് ഇന്ത്യയിൽ എത്തുന്നത്. 1321-ൽ മഹാരാഷ്ട്രയിലെ താനയിൽ വെച്ച് 4 ഫ്രാൻസിസ്കൻ മിഷണറിമാർ രക്തസാക്ഷിത്വം വരിച്ചു. എന്നാൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന French Dominican missionary Jodel de Severes വധിക്കപ്പെടാതെ രക്ഷപ്പെടുകയും അനേകരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ 1330-ൽ ജോഡലിനെ കൊല്ലം ബിഷപ്പായി പോപ്പ് നിയോഗിച്ചത് മുതലാണ് റോമൻ സഭയുമായി കേരള സഭയുടെ ബന്ധം തുടങ്ങുന്നത്. തുടർന്ന് 1510-ൽ പോർച്ചുഗീസുകാർ ഗോവയിലെത്തി. അന്നത്തെ പോപ്പിന്റെ കുപ്രസിദ്ധമായ അധികാരപത്രം കിഴക്കൻ രാജ്യങ്ങളെ മുഴുവൻ ബലപ്രയോഗത്തിലൂടെ പോപ്പിന്റെ അധികാരപരിധിയിൽ കൊണ്ടുവരുന്നതിന് പോർച്ചുഗീസ് മിഷണറിമാർക്ക് പ്രചോദനമായി. 1542-ൽ ഒരു ജസ്യൂട്ട് സന്യാസിയായ ഫ്രാൻസിസ് സേവ്യർ ഗോവയിലെത്തി. ജസ്യൂട്ട് അടിസ്ഥാനം ഇന്ത്യയിൽ ഇട്ടത് ഫ്രാൻസിസ് സേവ്യർ ആയിരുന്നു. Keralam, Goa, Malacca, Japan, China തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും 7 ലക്ഷത്തോളം പേരെ അദ്ദേഹം സഭയോട് ചേർത്തു എന്ന് പറയപ്പെടുന്നു. മറ്റൊരു മിഷണറിയായ റോബർട്ട് ഡി നോബിലി 1605-ൽ ഇന്ത്യയിലെത്തി. ഏകദേശം 36 വർഷം തമിഴ്നാട്ടിലെ മധുരയിൽ ബ്രാഹ്മണരുടെ ഇടയിൽ അവരെ പോലെ പൂണൂല് ധരിച്ചുകൊണ്ട് മിഷൻ പ്രവർത്തനം നടത്തുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ തന്റെ പ്രവർത്തനത്തിലൂടെ ക്രിസ്തുമതത്തിന്റെ അനുയായികളായി മാറിയെങ്കിലും ബ്രാഹ്മണരുടെ ഇടയിൽ നിന്ന് ചുരുക്കം പേർ മാത്രമേ ക്രിസ്തുമതം സ്വീകരിച്ചുള്ളൂ.
തുടർന്ന് 1706-ൽ ബർത്തലോമായി സീഗൻബാഗ്, എച്ച് ഫ്ലൂട്ട്ഷാബ് എന്നീ രണ്ട് മിഷണറിമാരെ ഡെൻമാർക്കിലെ രാജാവായിരുന്ന ഫെഡറിക് നാലാമൻ ട്രാങ്കോബാറിലേക്ക് അയച്ചു. ഇവരാണ് ഇന്ത്യയിലെത്തിയ ആദ്യ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ. 1714-ൽ സീഗൻബാഗ് ഒരു പുതിയ നിയമം തമിഴിലേക്ക് തർജിമ ചെയ്ത് അച്ചടിച്ചതാണ് ഇന്ത്യൻ ഭാഷയിലെ ആദ്യ വേദഗ്രന്ഥം. ആധുനിക മിഷന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വില്യം കേറി 1793-ലാണ് ഇന്ത്യയിലെത്തുന്നത്. 18 ഭാഷകളിലേക്ക് വേദപുസ്തകം തർജ്ജമ ചെയ്യുകയും സെറാംപൂർ കോളേജ് സ്ഥാപിക്കുകയും ചെയ്തത് വില്യം കേറിയുടെ ശ്രമഫലമായിട്ടാണ്. ജോഷുവ മാർഷ്മാൻ, വില്യം വാർഡ് എന്നിവർ കേറിയോട് ചേർന്ന് പ്രവർത്തിച്ച മിഷണറിമാരാണ്. ഡാനിയൽ വിൽസൺ, റെയ്നോൾഡ് ഹീബർ എന്നീ CMS മിഷണറിമാർ CMS മിഷന് ശക്തി പകർന്നു. ബിഷപ്പ് വിൽസന്റെ ശ്രമഫലമായിട്ടാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മിഷണറിമാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കിയത്. പണ്ഡിത രമാഭായി, സാധു സുന്ദർ സിംഗ് തുടങ്ങിയ ഭാരതീയ മിഷണറിമാർ ഇന്ത്യൻ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകുകയുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മിഷൻ പ്രവർത്തനം ആരംഭിച്ച അലക്സാണ്ടർ ഡഫ് ചർച്ച് ഓഫ് സ്കോട്ട്ലൻഡിന്റെ ആദ്യ ഇന്ത്യൻ മിഷണറി ആയിരുന്നു. 1887-ലാണ് മദ്രാസിലെ താമ്പരത്ത് മദ്രാസ് ക്രിസ്ത്യൻ കോളേജ് തുടങ്ങുന്നത്. 1914-ൽ നാഷണൽ മിഷണറി കൗൺസിൽ തുടങ്ങി. ഇന്ത്യൻ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ ഒരു ഇന്ത്യൻ മിഷണറി ആയിരുന്നു VS Azariah. 1919-ൽ അദ്ദേഹം ട്രാങ്കോബാറിൽ വിളിച്ചുകൂട്ടിയ സഭയുടെ ഐക്യ കൂട്ടായ്മയാണ് 1947-ൽ തെന്നിന്ത്യ സഭയായി മാറിയത്. ഭാരതത്തിലെ റോമൻ കത്തോലിക്ക സഭ പോർച്ചുഗീസ് മേധാവിത്വത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് 1886-ൽ ഇന്ത്യൻ ഹൈറാർക്കിയും 1952-ൽ ഇന്ത്യൻ കർദിനാളും 1964-ൽ ഇന്റർനാഷണൽ യൂക്കാരിസ്റ്റ് കോൺഗ്രസും നേടിയെടുത്തു. ആധുനിക കാലഘട്ടം വന്നപ്പോൾ ഇന്ത്യയിലെ സഭയുടെ ലക്ഷ്യം തെറ്റിയുള്ള യാത്ര ഭാരത സഭയെ കൂടുതൽ മുരടിപ്പിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള അറിവുകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.